നമ്മൾ ആർക്കും മറുപടി ഇനി ഉണ്ടാവില്ല. ഇനി നിയമത്തിനാണുള്ളത്. അപ്പം അതുകൊണ്ട് ഇൻഷാ അല്ലാ ഒക്കെ ഹൈറാണ്. എല്ലാവരും പിന്നെ കൊടുക്കാനല്ല നമ്മളെ ഇനി ഓല് ചെയ്യരുത്. നമുക്കൊരു മനുഷ്യ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോയും നമ്മുടെ noore habeeb തങ്ങളെ കുറിച്ച് തന്നെയാണ്. നല്ലോണം ശ്രദ്ധിക്കുക ഈ വീഡിയോ. അതായത് noore habeeb തങ്ങളുടെ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധാപൂർവം കേൾക്കണം. അതായത് കേസൊക്കെ കൊടുത്തിട്ടുണ്ട്, അതേപോലെ വിമർശിക്കുന്ന ആൾക്കാരുടെ വീഡിയോസൊക്കെ ഒരു പെൻഡ്രൈവിലാക്കിയിട്ട് അത് അവരോട് ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കോർട്ട്, അതായത് വക്കീലിനോട് ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടും പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് വീഡിയോൻ്റെ അകത്ത്. നമുക്കത് പിന്നീട് നോക്കാം ഇൻഷാല്ലാ. ആ ഒരു ക്ലിപ്പ് നിങ്ങൾക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ വിഷയം എന്താണെന്ന് വെച്ചാൽ noore habeeb നല്ലോണം ഒരാളെ എത്രത്തോളം താഴ്ത്താൻ പറ്റുമോ അത്രത്തോളം ഇപ്പോൾ യൂട്യൂബേഴ്സും അതേപോലെ പല മീഡിയ അല്ലെങ്കിൽ ചാനലുകളും ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്ത് തങ്ങളെതിരെ നല്ല രീതിയിൽ ഒരാളെ താഴ്ത്താൻ പറ്റുന്ന അതിരിനേക്കാൾ അത്തരത്തിൽ താഴ്ത്തിയിരിക്കുകയാണ് ഇവർ തങ്ങളെ കുറിച്ചിട്ട്. നല്ല രീതിയിൽ വിമർശനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോൻ്റെ അകത്തും അതിന് മുമ്പത്തെ വീഡിയോൻ്റെ അകത്തും ഒക്കെ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ. അതായത് അദ്ദേഹത്തിൻ്റെ നിജാവസ്ഥ എന്താണെന്ന് അറിയാതെ നമ്മൾ ഒരിക്കലും പ്രതികരിക്കാൻ പോകേണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോൻ്റെ അകത്ത്. നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതായത് ആ ഒരു പെണ്ണ്, അതായത് വീഡിയോൻ്റെ അകത്ത് വരികയും ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് വന്ന് ചില കാര്യങ്ങൾ മറുനാടൻ എന്ന് പറയുന്ന ആ ചാനലിൻ്റെ അകത്ത് രണ്ട് വീഡിയോസിൻ്റെ അകത്ത് വന്നിട്ട് ആ രണ്ട് വീഡിയോസ് ഞാൻ കണ്ടപ്പോഴും അതിൽ തെളിവ് ആയിട്ട് ശരിക്കുമുള്ള ഒരു തെളിവായിട്ട് പുറത്ത് വിടുകയും വോയിസ് കേൾപ്പിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള തെളിവ് ഒരിക്കലും അവർ പുറത്ത് വിട്ടിട്ടില്ല. ആ ഒരു തെളിവ് വിട്ടാൽ നമുക്ക് പറയാം ആ ഇതാണ് ശരി എന്ന് നമുക്ക് പറയാം. പക്ഷേ അത് വിടുന്നിടത്തോളം നമുക്ക് യാഥാർത്ഥ്യം എന്താണെന്ന് അറിയില്ല ഇവിടെ. അപ്പം നമുക്ക് അതിനെ വിമർശിച്ചിട്ട് ഒരു കാര്യവുമില്ല. അതേപോലെ ഈ അടുത്തായിട്ട് ഒരു ഇൻ്റർവ്യൂവും കാണാൻ കഴിഞ്ഞു. ഈ തങ്ങളെ കൂടെ ജോലി ചെയ്തതായ ഒരു ഉസ്താദ് തങ്ങളെ കൂടെ ഒരു തങ്ങളാണ്, ഓക്കെ, ആ ഒരു തങ്ങളെ കൂടെയും ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് നിജാവസ്ഥ എന്നറിയാതെ അതിനെയും നമ്മൾ വിമർശിച്ചിട്ട് കാര്യമില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കണം. ഈ തങ്ങളെക്കുറിച്ച് വിമർശിക്കേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു, അത് മുമ്പുണ്ടായിരുന്നു. ഏകദേശം ഒരു കൊല്ലത്തിന് രണ്ട് കൊല്ലത്തിന് മുമ്പുണ്ടായിരുന്ന ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്ത് നമ്മളും വീഡിയോ ചെയ്തിട്ട് നമ്മൾ അതിനെ വിമർശിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ യാതൊരു സംശയം വേണ്ട. ഖുർആൻ ഓതുന്ന സമയത്തും തെറ്റിയത് ആ ഒരു സംഭവം, അതേപോലെ ലൈവിൻ്റെ അകത്ത് ചില വാക്കുകൾ വായിൽ നിന്ന് വരുന്നത്, അതായത് എൻ്റെ ഉപ്പാക്ക് പരന്ന മോൻ അങ്ങനെ എന്ന് പറയുന്ന ആ ഒരു സാധനം, പിന്നെ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ചില ചില വിമർശനങ്ങൾ. അവർ ഇത് ഖബർ സിയാറത്ത് അല്ലെങ്കിൽ ഒരു ദർഗാൻ്റെ അടുത്ത് പോയി സംസാരിക്കുന്നതായ ആ ഒരു സംസാരമുണ്ടല്ലോ, അതായത് അള്ളാഹുവിനോട് ഡയറക്റ്റായിട്ട് ചോദിക്കുക അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ആ ഒരു കാര്യം, ഇത്തരത്തിലുള്ള പല കാര്യങ്ങൾ വിമർശിക്കേണ്ടതുണ്ടായിരുന്നു. ആ ഒരു വിമർശനം നമ്മൾ ആ ഒരു സമയത്ത് വിമർശിച്ചിട്ടുണ്ട്, അത് ശരിയാക്കിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമ്മളതിനെ ഇങ്ങനെ വെറുതെ ഇല്ലാതെ ഇങ്ങനെ ഒക്കി ഒക്കി എടുത്ത് അതിനെ ഇങ്ങനെ വിമർശിച്ചുകൊണ്ട് ആ തങ്ങളെ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇവർ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ കയറുന്നുണ്ട്. അതായത് യൂട്യൂബിലാണെങ്കിലും noore habeeb എന്ന് പറയുന്ന തങ്ങളെക്കുറിച്ച് തംബ്നെയിലും അല്ലെങ്കിൽ ടൈറ്റിലും ഇട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ നല്ല രീതിയിൽ കത്തി കയറുന്നുണ്ട്, നല്ല വ്യൂവേഴ്സും കിട്ടുന്നുണ്ട്, നല്ല സബ്സ്ക്രൈബേഴ്സും ഗെയിൻ ചെയ്യാൻ വേണ്ടി കഴിയുന്നുണ്ട്. ആയതുകൊണ്ട് ഇവരിങ്ങനെ attakoya thangal attakoya thangal noore habeeb noore habeeb noore habeeb എന്ത് ചെയ്തു അങ്ങനെ ചെയ്തു ഇങ്ങനെ വീഡിയോ തുടരെയായിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നിർത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇപ്പോൾ ഇവിടെ തങ്ങൾ ചെയ്ത ഈ ഒരു കാര്യം നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നിയോ ഇല്ല എന്ന് തോന്നിയോ? ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ പറയട്ടെ. ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ നല്ല രീതിയിൽ ഏറ്റ ഒരാൾ ചെയ്ത പക്കയായിട്ടുള്ള ജെനുവനായിട്ടുള്ള നല്ലൊരു കാര്യമാണ് ഇദ്ദേഹം ഇപ്പോൾ ചെയ്തിട്ടുള്ളത്, ഈ തങ്ങളിപ്പോൾ ചെയ്തിട്ടുള്ളത്. ശരിക്കും ഇങ്ങനെയാണ് ചെയ്ത് ചെയ്യേണ്ട ആയിരുന്നത്, മുമ്പ് തന്നെ ചെയ്യേണ്ടിയിരുന്നു. ഇപ്പോൾ ഇവർ കേസ് കൊടുത്തതോടുകൂടി ഇവരുടെ വിമർശനങ്ങൾ നല്ല ഇതായ വീഡിയോസൊക്കെ എടുത്ത് അതൊക്കെ പെൻ പെൻഡ്രൈവിലിട്ട് കൊടുക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടി കഴിഞ്ഞു ഈ വീഡിയോ വീഡിയോ കാണാൻ കഴിഞ്ഞപ്പോൾ. ലേറ്റസ്റ്റ് ആയിട്ടാണ് ഈ ഒരു വീഡിയോ വന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇതിൻ്റെ നിജാവസ്ഥ എന്താണെന്ന് അറിയാതെ നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. തങ്ങളെ വിമർശിച്ചിട്ടോ അല്ലെങ്കിൽ വിമർശിക്കുന്നവരെ സപ്പോർട്ട് ചെയ്തിട്ടോ ഒരു കാര്യവും ഇല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാതെ ഇങ്ങനെ ഇരുന്നത്. കുറേ വീഡിയോസൊക്കെ വരുന്നുണ്ട്, നമ്മൾ കാണുക കണ്ടുകൊണ്ട് ഇരിക്കുകയാണ്, നമ്മളതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ആയതുകൊണ്ടാണ്. പക്ഷേ അത് നമുക്ക് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കേൾപ്പിച്ചു തരാം. ഏകദേശം രണ്ട് മിനിറ്റോളം ഉള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്, ഒന്ന് കേട്ട് നോക്കിയേ എന്താണ് സംഭവിച്ചത്. ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു അപ്ഡേഷനാണ്. ഓക്കെ,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. Noore habeeb മുത്തുമണിയൊക്കെ റാച്ചല്ലേ, ഇന്ന് വെള്ളിയാഴ്ചല്ലേ. ഞാന് പിന്നെ കോടതിന്ന് ഇപ്പൊ എത്തിയിട്ടേ ഉള്ളൂ. എല്ലാവരും വിളിച്ച് ചോദിക്ക പോയ കാര്യം എന്തായി, പോയ കാര്യം എന്തായി. അപ്പൊ ഒരു വീഡിയോ ഇടാ വിചാരിച്ചു. അൽഹംദുലില്ലാ, നാല് കൊല്ലായി ഇല്ലാത്തത് പറഞ്ഞ് കള്ളനാണ്, ആത്മീയ ചൂഷകനാണ്, പെണ്ണ് പിടിയനാണെന്നൊക്കെ പറഞ്ഞിട്ട് നാല് കൊല്ലായി യൂട്യൂബർമാർ നമ്മളൊറ്റിട്ട് ഇങ്ങനെ കറക്കണം, ഒരു തെളിവില്ല. അപ്പൊ നമ്മളെന്താട്ടി സഹിച്ചു നിന്നു. അപ്പൊ അൽഹംദുലില്ലാ, പല ആളുകളുടെ അഭിപ്രായപ്രകാരം ഇന്ന് ഞാൻ എന്താട്ടി ഹൈക്കോടതിയിൽ പോയി വക്കീലിനെ കണ്ടു. വക്കീലോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നോട് പറഞ്ഞു പേടിക്കണ്ട, ആരൊക്കെ മോശമായ വീഡിയോ ഇട്ടോ അതൊക്കെ ഒരു പിന്നെ പെൻഡ്രൈവിലോ അതല്ലെങ്കിൽ സി ഡിയിലോ ആക്കി ഏൽപ്പിക്കാൻ പറഞ്ഞു. അവർ അഡ്രസ്സൊക്കെ അവിടെ തപ്പിപ്പിടിക്കും ഇൻഷാ അള്ളാ. സ്റ്റേഷനായി ബന്ധപ്പെട്ട് കള്ളനെന്ന് വിളിച്ചവനും എൻ്റെ ഫോട്ടോ വെച്ചവനും തമ്പലൈനിലെ മോശമായി ഒക്കെ എല്ലാവർക്കും കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അള്ളാ. അതിന് നിയമപരമായി നേരിടും. പിന്നെ ഒരു കാര്യം, നമ്മൾ ആർക്കും മറുപടി ഇനി ഉണ്ടാവില്ല, ഇനി നിയമത്തിനാണുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അള്ളാ ഒക്കെ ഹൈറാണ്. എല്ലാവരും പിന്നെ കൊടുക്കാനല്ല നമ്മളെ ഇനി ഓല് ചെയ്യരുത്. നമുക്കൊരു മനുഷ്യന്റെ വിഷമം നമുക്ക് മനസ്സിലാവും. പക്ഷെ എനിക്ക് അങ്ങനെ അതുപോലെ പിന്നെ ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അള്ളാ പാർട്ട് ഒന്നും പാർട്ട് രണ്ടോ ഒക്കെ കുറെ ആളുകളില്ലേ. അപ്പൊ ഇൻഷാ അള്ളാ വളരെ മോശമായിട്ട് പറഞ്ഞില്ലേ, അപ്പൊ ഇൻഷാ അള്ളാ എന്തായാലും ഓല് തെളിയിക്കട്ടെ. അതിനു വേണ്ടി നിയമപരമായി നമ്മൾ നേരിടാൻ തീരുമാനിച്ചു. ഇൻഷാ അള്ളാ വിജയം ഉണ്ടാകും.
ലാ ശക്ക ഫീഹി, ഒരു സംശയമല്ല, ഒരാൾ പേടിക്കണ്ട. ഫോട്ടോ വെച്ചവനും തെറി പറഞ്ഞവനും കുടുങ്ങിയിരിക്കും ഇൻഷാ അള്ളാഹ്. നിങ്ങളൊക്കെ ദ്വാരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല ശത്രുക്കളെ ശർറുകളെ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഈ ഒരു അപ്ഡേഷൻ കേട്ടപ്പോൾ ചില ആൾക്കാർ നല്ല രീതിയിൽ പേടിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് ഇതിൻ്റെ നിജാവസ്ഥ എന്ന് അറിയില്ല. ഏതായാലും തങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തത് ശരിയാണെന്നാണ് എനിക്ക് തോന്നിയത്. പേഴ്സണലായിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങൾ നല്ല രീതിയിൽ എത്രയോ താഴ്ത്താൻ പറ്റുമോ അത്ര രീതിയിൽ താഴ്ത്തിയിട്ടാണ് ഇപ്പോൾ യൂട്യൂബേഴ്സൊക്കെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. ഏതായാലും ഇരിക്കട്ടെ, നിജാവസ്ഥ ഏതായാലും പെട്ടെന്ന് തന്നെ പുറത്തു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മാത്രമല്ല അതേ ഈ അടുത്തൊരു ഇൻ്റർവ്യൂവും കാണാൻ കഴിഞ്ഞു. അത് തങ്ങൾ ഒരു തങ്ങളാണെന്ന് തോന്നുന്നു. ഇദ്ദേഹത്തിന് കൂടെ ജോലി ചെയ്തതും അതേപോലെ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിച്ച ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവും കാണാൻ വേണ്ടി കഴിഞ്ഞു. അതിലും നല്ല രീതിയിൽ ഇദ്ദേഹത്തിന് എത്രത്തോളം താഴ്ത്താൻ പറ്റുമോ അത്രത്തോളം താഴ്ത്തിയിട്ടുണ്ട്. എന്താണ് നിജാവസ്ഥ എന്നറിയാതെ ഞാൻ ഒരിക്കലും അദ്ദേഹം ആ ഒരു തങ്ങൾക്കോ ഈ ഒരു തങ്ങൾക്കോ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അവരെ വിമർശിക്കാനോ ഞാൻ ഒരിക്കലും പോകുന്നില്ല. ഇൻഷാ അല്ലാഹ് നിജാവസ്ഥ അല്ലെങ്കിൽ സത്യാവസ്ഥ എന്താണെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് പുറത്തു വരട്ടെ. അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാതെ ഇങ്ങനെ ഇരുന്നത്. ഓക്കെ, ഏതായാലും നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അതിനു മുമ്പായിട്ട് മറ്റൊരു കാര്യം പറയാനുള്ളത്, മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ, നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് നമ്മുടെ ചാനലും നല്ല രീതിയിൽ നിലനിൽക്കും നിന്ന് പോകുന്നുണ്ട്. നമ്മൾ പറയുന്നതായ കാര്യങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ട്, ആയതുകൊണ്ട് വളരെ നന്ദിയുണ്ട്. അതേപോലെ നമ്മുടെ ചാനൽ ഈ അടുത്തായിട്ടാണ് ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സും നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്തത്, നമ്മുടെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ ചെറിയൊരു സംഖ്യയല്ല, ഫിഫ്റ്റി കെ എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ എല്ലാവരും ഇരുന്ന് നെക്കി അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുകയാണ്, അമ്പത്തിനാലിൻ്റെ അടുത്തായിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് തുടരെയായി നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവട്ടെ എന്ന് അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി തീർച്ചയായും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ.